എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇത് ഞാൻ മുമ്പൊരു ഷോർട്സ് ഇട്ടില്ലായിരുന്നു, കട്ട് പീസ് വെച്ചിട്ട് നമ്മൾ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തത് കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ ക്ലോത്ത്. ഇതൊരു രണ്ട് മീറ്റർ ഉണ്ട്, പക്ഷെ നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്യുന്നത്. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് നെറ്റ് മെറ്റീരിയലാണ്, ഒരു റെഡ് മെറ്റീരിയൽ. ഈ നെറ്റ് മെറ്റീരിയൽ നല്ല വർക്ക് ഉള്ളതാണ്. ഞാൻ മുമ്പൊരു ചുരിദാറിൽ ഇതിന് ഉപയോഗിച്ചിട്ടൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നെറ്റ് മെറ്റീരിയലോ അങ്ങനെ പല കട്ട് പീസിൽ നിന്ന് പല നല്ല ഡിസൈനുള്ള വർക്കുള്ള കട്ട് പീസ് കിട്ടും. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് വെച്ചാൽ എപ്പോഴെങ്കിലും നമ്മൾ പല ഡ്രസ്സിൻ്റെ ബാലൻസ് വരുന്നതോ അല്ലെങ്കിൽ കട്ട് പീസിൽ തന്നെ മാച്ചിങ് വരുന്ന ഒരു പീസുകളൊക്കെ ഉണ്ടാവും. അത് വെച്ചിട്ട് നമുക്കൊരു ഡിസൈൻ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ അതിനൊരു മെറ്റീരിയൽ വാങ്ങിയെടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെ കാണിക്കാം. അപ്പോൾ ഞാനിതുപോലെ അളവ് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതുപോലെ നമ്മൾ ഷേപ്പ് വരക്കുക. പിന്നെ അതാ ഇങ്ങനെ ഇത് ഭയങ്കര വീതി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ അടി ഒന്ന് കയറ്റിയിട്ട് റൗണ്ടാക്കിയിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൽ കട്ടിങ് എന്ന് പറയാൻ. അപ്പം ഞാൻ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ പാറ്റേണിലാണ്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് മൂന്ന് ഇഞ്ചും ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് ഒരു നാലര ഇഞ്ചുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അഞ്ച് ഇഞ്ചൊക്കെ ആവും. അപ്പോൾ ഇതാ നമ്മൾ ഷോൾഡർ ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റിഗാളും പിന്നെ ഷേപ്പും കട്ട് ചെയ്യുക. അപ്പോൾ ഓരോരുത്തരുടെ അളവ് എത്ര വെച്ചാൽ അതേപോലെ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. സൈഡ് കുറേ വീതിയുണ്ട്, അതുകൊണ്ട് കുറച്ച് കുറച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബോഡി പോർഷൻ്റെ കട്ടിങ്. ഇനി ഇതിൻ്റെ താഴെ ഞാനൊരു പ്ലീറ്റ് വരുന്ന വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഷോർട്സ് കണ്ടവർക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ ഈ ബാലൻസ് പീസ് വെച്ചിട്ട് ഇത് ലൈനിങ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നെറ്റ് മെറ്റീരിയൽ ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ ഇനി വേറൊരു ലൈനിങ് വെക്കണ്ട. അപ്പോൾ ഞാൻ റെഡിൻ്റെ അടിയിൽ ഇതന്നെ ആകുമ്പോൾ വേറൊരു കളറാണല്ലോ വരിക. അപ്പോൾ റെഡ് ലൈനിങ് എടുത്തിട്ടില്ല. അപ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ച് ലെങ്ത്താണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഫുൾ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാനും നല്ല സുഖമാണ്. ഇനി ഇത് ഷോളായിട്ട് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതാ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് സൈഡ് ഇങ്ങനെ ജോയിൻ്റ് ഉള്ളതാണ്. ഒരു അര ഇഞ്ച് ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ കത്രിക ഞാൻ പത്തിരുപത് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മൂർച്ച നല്ലോണം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കത്തി കടയിക്കണടുത്ത് കൊടുത്തിട്ട് നമ്മൾ മൂർച്ച ചെയ്യിപ്പിച്ചതാണ്. അത്യാവശ്യമൊക്കെ മൂർച്ച ഉണ്ട്, എന്നാലും ഓവറൊന്നുമില്ല. അപ്പോൾ ഈ നെറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് സ്ലീവ് കട്ട് ചെയ്യാണ്. അപ്പോൾ ഈ നെറ്റിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ വർക്കില്ലാത്ത ഭാഗമുണ്ട്. ഇത് നമ്മൾ സ്ലീവിൻ്റെ അറ്റത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ മടക്കി തയ്ക്കുമ്പോൾ ഓവർ കട്ടില്ലാതെക്കാനാണ് അതിവിടെ കൊടുക്കുന്നത്. ഇതിൽ വർക്കൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കട്ടിയുള്ള ഒരു ഒരു ഭാഗമായി വരും. അപ്പോൾ ഈ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ളതല്ലേ സൈഡൊക്കെ, അപ്പോൾ ആ ഭാഗം ഓവർ കട്ടില്ലാതിരിക്കാനാണ് ഞാൻ ആ വർക്കില്ലാത്ത ഭാഗം താഴാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള രീതിയിൽ കറക്റ്റ് വെച്ചിട്ട് വരയ്ക്കൊന്നും വേണ്ട, ഇതന്നെ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവും എന്താ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. സ്ലീവിൽ ലൈനിങ് ഒന്നും ഉപയോഗിക്കാതെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇത് നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ ലൈനിങ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഇതുപോലൊരു മെറ്റീരിയൽ നമ്മൾ ഏതോ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസാണ്, അതേതാണെന്ന് ഓർമ്മയില്ല. അപ്പോൾ ഇത് ഇതെല്ലാം വെറുതെ കിടക്കുകയാണ്. അപ്പം ഞാനിത് ഇതിൻ്റെ അടിയിൽ ഒന്ന് ഒരു ഫ്രില്ലിട്ട് കൊടുത്താലോ എന്ന് വിചാരിച്ച് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഏകദേശം ഒരു മാച്ചിങ് തോന്നിയപ്പം ആ റെഡ് ഇവിടെ കൊടുക്കാൻ മാത്രം തുണിയില്ല, ഇതുണ്ടോ. അപ്പോൾ ഈ റെഡ് മെറ്റീരിയൽ ഇങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ തുണി കുറവാണ്. അപ്പോൾ ഇതെന്താക്കി ഈ വർക്കില്ലാത്ത ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് താഴ്ഭാഗം ഫ്രില്ലിടുക, ഇത് ഫ്രില്ലില്ലാതെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു സ്ലീവിൽ റെഡും ഇതും കൂടി ഒരു മാച്ചിങ് വരാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ബോഡി പോർഷനും സ്ലീവും ഒരു മാച്ചിങ്ങും ഇല്ലാത്ത പോലെ ഉണ്ടാവുമല്ലോ. അപ്പം ചെറിയൊരു മാച്ചിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടോ, താഴ്ഭാഗം ഇങ്ങനെ ഫ്രില്ലോ മോൾ ഭാഗം ഇങ്ങനെ ഫ്രില്ലില്ലാതെ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം.
അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്രോസ് പീസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നല്ല നീളത്തിലെടുത്താൽ ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിനും ഒരേപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ നല്ല വശത്തേക്ക് പുറത്തേക്കാവുന്ന രീതിയിൽ മടക്കിയതിന് ശേഷം ഈ നല്ല വശത്ത് തന്നെ വെച്ചിട്ട് തയ്ക്കുക. ഇത് ഞാൻ എൻ്റെ ചില വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ക്യാൻവാസോ ഒന്നും വെക്കാതെ നമ്മൾ പെട്ടെന്ന് നല്ല പെർഫെക്റ്റായിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കാതെ തന്നെ നമ്മൾ ബാക്ക് നെക്കും കൂടി ഇതിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് എളുപ്പത്തിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്രോസ് പീസ് മടക്കിയതിൻ്റെ അടിയിലേക്ക് പിന്നെ ബാക്ക് നെക്കും കൂടി വെച്ച് കൊടുത്തിട്ട് എല്ലാത്തിൻ്റെയും നല്ല വശമായിരിക്കണം, വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ നീളത്തിൽ തയ്ച്ചെടുക്കാം. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബാലൻസ് ഭാഗം അത് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മളെ ഈ നെക്കിൻ്റെ ഈ സ്റ്റിച്ചിങ് പെടാതെ നമുക്കൊരു കട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതുണ്ട്, ഈ ഭാഗത്ത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണും. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിൽ പെടാതെ ഇതുപോലുള്ള കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കുക, കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഡി എന്നുള്ള ഈ ഒരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. സാധാ സ്റ്റിച്ചാണെങ്കിൽ അതും ചെയ്യാം.
അങ്ങനെ ഈ റെഡ് പീസ് ഇങ്ങനെ നടുകെ മടക്കിയിട്ട് നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തുകയാണ് ഒരേ വീതിയിൽ. എന്നിട്ട് ബാലൻസ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുക. അത് ആദ്യം കട്ട് ചെയ്താൽ എങ്ങനെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിട്ടുണ്ടാവും, നെറ്റ് മെറ്റീരിയൽ അല്ലേ. ഇത് ഒരേ രീതിയിൽ അങ്ങ് തയ്ച്ചു കൊടുത്താൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂല. എന്നിട്ട് ബാലൻസ് ആണ് കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മളെ ഈ നമ്മളെ ഫ്രോക്കിൻ്റെ താഴ്ഭാഗം വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതിൽ ഞൊറി ഇടുന്നില്ല. അപ്പോൾ ഇതാദ്യം നമ്മളാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഞൊറി ഇടാനുള്ളത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇതുണ്ട് അങ്ങനെ അടിച്ചിട്ട് മറിച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം നല്ല വശത്ത് വെച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ റെഡ് മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മുകളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഈ ഈ കളറുള്ള ഇതുണ്ടോ, ഈ കളറിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഇങ്ങനെ ഞൊറിയിട്ടിട്ട് ഇതുണ്ട് ഇങ്ങനെ മറിക്കുമ്പോൾ ഇങ്ങനൊരു മോഡലാണ് വരിക.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ അയൺ ചെയ്യാത്തതുകൊണ്ടാണ്. ഇനി അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിങ്ങനെ ഞൊറിയും അതിൻ്റെ മുകളിൽ ഈ റെഡും. അപ്പോൾ ഈ സ്ലീവും ഇതുമായിട്ടൊരു ഏകദേശം ഒരു മാച്ചിങ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ തയ്ച്ചത് ഈ റെഡ് ഇങ്ങനെ പൊന്തി പോവാതിരിക്കാൻ ഇങ്ങനെ താഴോട്ടാക്കിയിട്ട് നമ്മൾ തയ്യൽ തുമ്പും താഴ്ഭാഗത്തേക്കാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒരു പ്രസ് അടിപ്പ് അടിക്കുകയാണ്. അത് ഇതേ കളറിൽ റെഡ് നൂല് വെച്ചിട്ട് തന്നെ തയ്ക്കണം, അല്ലേ അതുകൊണ്ട് അങ്ങോട്ട് മറിഞ്ഞു പോവില്ല, ഇതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കും. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇതിൽ കുറച്ച് വർക്കിങ് കൊടുക്കാം. അപ്പം ഞാൻ ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ലീവിൽ നെറ്റ് മെറ്റീരിയൽ എടുത്തില്ലേ, അതിൻ്റെ ബാലൻസിൽ വരുന്ന വർക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ചേർത്ത് കട്ട് ചെയ്തിട്ട് ഇതുണ്ട്, ഇങ്ങനെ ചേർത്ത് കട്ട് ചെയ്യാം. ഞാൻ കാണിക്കാം. ഒരു ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ടെങ്കിലും വെട്ടണം കേട്ടോ, അത്ര ചേർത്ത് വെട്ടണ്ട. ഒരു ഒരു സെൻറ്റിമീറ്ററൊക്കെ ചേ വിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചന്ദനത്തിരി വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കി കൊടുക്കുക ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത്ര ഒരു തുമ്പുണ്ട്. ഇത് വെച്ചിട്ട് ഇങ്ങനെ ചന്ദനത്തിരി വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ തുമ്പങ്ങ് പോവുകയും ചെയ്യും. സ്റ്റിച്ച് എന്തെങ്കിലും വിട്ട് പോരാനുണ്ടെങ്കിൽ അത് വിട്ട് പോരാതെ നിൽക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പോൾ സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, അപ്പം ഞാനിങ്ങനെ ചെയ്തെടുത്തത്. ഒരു രണ്ട് രണ്ട് വർക്കാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ ഇത്ര ഞാൻ കട്ട് ചെയ്ത്. ഇനി ഇതിൽ ഇതിലേക്ക് ഒട്ടിച്ച് വെക്കുക ചെയ്യുന്നത്. ഇതിൽ ഏത് ഗ്ലൂ വെച്ചിട്ടും ഒട്ടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഒട്ടിച്ചതിന് ശേഷം ഞാൻ ഒരു സ്റ്റിച്ച് ഞാൻ ഇതിൻ്റെ മേലെ കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അഥവാ ഈ ഗ്ലൂ അങ്ങ് പൊളിഞ്ഞു പോരണ്ട വിചാരിച്ചിട്ട് ആദ്യം ഗ്ലൂ വെച്ച് അങ്ങ് ഒട്ടിച്ചാൽ അതവിടെ ഫിക്സ് ആവും. എന്നിട്ട് പിന്നെ തയ്ച്ചു കൊടുത്താൽ മതി. അപ്പോൾ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ബീഡ് വർക്ക് കുറച്ച് ചെയ്യാണ്ട്, അത് കൂടുതലൊന്നും ചെയ്യുന്നില്ല. ഈ നമ്മൾ ഈ തയ്ച്ചിട്ടുള്ള ഈ വർക്കിൻ്റെ സൈഡിലൂടെ അങ്ങനെ റാൻഡമായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള വർക്ക്. ഉപകാരപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ സ്ലീവ് ഫുൾ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ ബീഡ് വർക്ക് കൊടുത്താലും ഭംഗിയൊക്കെ ഉണ്ടാവും. ഞാൻ ഓവർ അങ്ങനെ വർക്ക് വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.